നമസ്കാരം, Raf Talks Cricket ഇലേക്ക് ഏവർക്കും സ്വാഗതം. I P എല്ലിലെ ഇത്തവണത്തെ ഓക്ഷനിൽ റെക്കോർഡുകൾ തകർന്നു വീണിരിക്കുകയാണ്. മോസ്റ്റ് എക്സ്പെൻസീവ് പ്ലെയറായിട്ട് Cameron Green വരുന്നു. I P എല്ലിന്റെ ചരിത്രത്തിലെ ഏറ്റവും വില കൂടിയ മൂന്നാമത്തെ താരമാണ് അദ്ദേഹം. അതേസമയം I P എല്ലിന്റെ ചരിത്രത്തിൽ മിനി ഓക്ഷനിൽ ഏറ്റവും അധികം തുക നേടുന്ന താരമെന്ന റെക്കോർഡും അദ്ദേഹം സ്വന്തമാക്കി. ഇരുപത്തഞ്ച് പോയിൻറ്റ് രണ്ട് കോടിക്കാണ് ക്യാമറൺ ഗ്രീനിനെ ഇപ്പോൾ KKR സ്വന്തമാക്കിയിരിക്കുന്നത്. IPL ചരിത്രത്തിൽ ഏറ്റവും വില കൂടിയ താരം Rishabh Pant ആണ്. കഴിഞ്ഞ മെഗാ ഓക്ഷനിൽ ഇരുപത്തേഴ് കോടിക്കാണ് അദ്ദേഹം എൽ എസ് ജിയിലേക്ക് പോയത്. പിന്നെ Shreyas Iyer ഇരുപത്താറ് പോയിൻറ്റ് ഏഴ് അഞ്ച് കോടിക്ക് പി ബി കെ എസിലേക്കും പോയി. Cameron Green ഇതാ ഇരുപത്തഞ്ച് പോയിൻറ്റ് രണ്ട് കോടി രൂപയുമായിട്ട് ആ കാര്യത്തിൽ മൂന്നാം സ്ഥാനത്ത്. അതേസമയം ഈ മിനി ഓക്ഷന്റെ കാര്യത്തിൽ Cameron Green ഒന്നാമതാണ്, ഇരുപത്തഞ്ച് പോയിൻറ്റ് രണ്ട് കോടി. അദ്ദേഹം മറികടന്നിരിക്കുന്നത് മിച്ചൽ സ്റ്റാർക്കിനെയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ KKR Mitchell സ്റ്റാർക്കിനെ സ്വന്തമാക്കിയത് ഇരുപത്തിനാല് പോയിൻറ്റ് ഏഴ് അഞ്ച് കോടിക്കായിരുന്നു. അപ്പോൾ ആ റെക്കോർഡ് ഇപ്പോൾ Cameron Green സ്വന്തമാക്കി എന്നർത്ഥം. അതോടൊപ്പം തന്നെ അൺക്യാപ്ഡ് പ്ലേയേഴ്സിന്റെ കാര്യത്തിൽ ചരിത്രം കുറിച്ചിരിക്കുകയാണ് രണ്ടുപേര്, CSK സ്വന്തമാക്കിയ പ്രശാന്ത് വീറും കാർത്തിക് ഏഹ്, ശർമ്മയും. ഇതുവരെ അൺക്യാപ്ഡ് പ്ലേയേഴ്സിന്റെ കാര്യത്തിൽ ഏറ്റവും അധികം തുക നേടിയിട്ടുണ്ടായിരുന്നത് ആവേശ് ഖാനാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ അദ്ദേഹം എൽ എസ് ജിയിലേക്ക് പോയത് പത്ത് കോടി രൂപക്കായിരുന്നു. ഇപ്പോൾ അത് മറികടന്നിരിക്കുന്നു. പതിനാല് പോയിൻറ്റ് രണ്ട് കോടി വീതമാണ് ആ, പ്രശാന്ത് വീറും കാർത്തിക് ശർമ്മയും സ്വന്തമാക്കിയിരിക്കുന്നത്. അത്രയും വലിയ തുക കൊടുത്താണ് അവരെ CSK സ്വന്തമാക്കിയിരിക്കുന്നത്. വലിയ പ്രതീക്ഷയാണ് യുവതാരങ്ങളിൽ സി എസ് കെക്കുള്ളത്. എന്തായാലും പുത്തൻ റെക്കോർഡുകൾ ഈ തവണ അബുദാബിയിൽ തകർന്നു വീണു. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് എത്താം.